ചന്ദ്രപക്ഷത്തേക്ക് വീണ്ടും സ്വാഗതം. ഓം ശാന്തി ശാന്തി ശാന്തി. സാധാരണ വേദമന്ത്രങ്ങൾ അവസാനിപ്പിക്കുന്നത് മനുഷ്യനെ ബാധിക്കുന്ന മൂന്ന് തരം ആധികൾക്ക് ശാന്തിയുണ്ടാവണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. ആധിഭൗതികം, ആധിദൈവികം, ആധ്യാത്മികം. ഈ മൂന്ന് തരത്തിലുള്ള വെല്ലുവിളികളെയാണ് മനുഷ്യൻ അവൻ്റെ ജീവിതത്തിലൂടെ അഭിമുഖീകരിക്കുകയും അതിജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുകയും അനുകൂലമാക്കുകയും ചെയ്താൽ ആധി ഭൗതികത്തിന് പരിഹാരം കാണാവുന്നതാണ്. ശാസ്ത്രത്തിനും ഭരണ സംവിധാനങ്ങൾക്കും ഇക്കാര്യത്തിൽ കാര്യമായ ഇടപെടലുകൾ ചെയ്യാൻ കഴിയുന്നതാണ്. സാമ്പത്തിക സ്രോതസ്സുകൾ തുറന്നു കൊടുക്കുക, തൊഴിൽ, വ്യാപാരം, വ്യവസായം, അനുബന്ധ സൗകര്യങ്ങളെല്ലാം ജനങ്ങൾക്ക് അനുകൂലമാക്കുക. ഇവ ചെയ്താൽ ഈ വിഭാഗത്തിൽപ്പെട്ട ആധികൾക്ക് പരിഹാരമാവുന്നതാണ്. രോഗാതുരതകൾ, പ്രകൃതിക്ഷോഭങ്ങൾ, അതിവൃഷ്ടി, അനാവൃഷ്ടി, ക്ഷാമം എല്ലാം തന്നെ ആധിദൈവികമാകുന്നു. ഇതിനും ഒരു പരിധിവരെ ശാസ്ത്രത്തിനും ഭരണകൂടങ്ങൾക്കും പ്രതിവിധി കാണാവുന്നതാണ്. ആശുപത്രികൾ, പ്രകൃതി സംരക്ഷണം, കാലാവസ്ഥാ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഒക്കെ തന്നെ ഇതിന് പരിഹാരമാകുന്നതാണ്. ആധി ആത്മികം. ഈ മേഖലയിൽ ഇതുവരെ ശാസ്ത്രത്തിനോ ഭരണകൂടങ്ങൾക്കോ ഫലപ്രദമായ ഇട ഇടപെടലുകൾ നടത്താൻ കഴിഞ്ഞിട്ടില്ല തന്നെ. ഇത്രയും മതങ്ങളും ഇസങ്ങളുമുണ്ടെങ്കിലും ആത്മീയ തലത്തിൽ ആധി അനുഭവിക്കുന്ന ഒരു വലിയ ജനവിഭാഗമുണ്ടിവിടെ. അവരുടെ പ്രശ്നങ്ങൾക്ക് അവർ സ്വയം കണ്ടെത്തുന്ന പരിഹാരം അപ്രസക്തമാകുന്ന ഘട്ടങ്ങളിലാണ് മദ്യം, മയക്കുമരുന്ന്, ആത്മഹത്യ, കൊലപാതകം എന്നീ പ്രതിസന്ധികളിൽ അവർ എത്തിപ്പെടുന്നത്. യാതൊരു കാരണം കൊണ്ടാണോ ഇളം തലമുറ ശരിയായ ദിശാബോധം ലഭിക്കാതെ വികലമായ വഴി തെരഞ്ഞെടുക്കുകയും സ്വന്തം വ്യക്തിത്വവും ഭാവിയും വിനാശകരവും ഇരുളടഞ്ഞതുമാക്കി തീർക്കുന്നത്? അത് ആത്മീയ വിഷയത്തിലുള്ള നിരക്ഷത കൊണ്ടാ നിരക്ഷരത കൊണ്ടാകുന്നു. അടിച്ചേൽപ്പിക്കുന്ന അറിവല്ല, ന്യായാന്യായ വിവേചനം നടത്താനുള്ള സ്വാതന്ത്ര്യത്തോടുകൂടി സ്വാതന്ത്ര്യത്തോടെ കൊടുക്കുന്ന ആധ്യാത്മിക അറിവുകളെ മാത്രമേ പുതിയ തലമുറ അംഗീകരിക്കൂ. സ്വതന്ത്ര ചിന്തയ്ക്കുള്ള വിത്തിടലായിരിക്കണം ആത്മീയ വിദ്യാഭ്യാസത്തിലൂടെ ചെയ്യേണ്ടത്. പൊതുവിദ്യാഭ്യാസ പദ്ധതിയിൽ ഇവ കൂടി ഉൾപ്പെടുത്താനുള്ള ചിന്ത സമൂഹമാണ് ഭരണകൂടത്തിന് മുന്നിൽ വെക്കേണ്ടത്. ഇക്കാര്യത്തിൽ നമ്മൾ ഉൾപ്പെടുന്ന സമൂഹത്തിലെ ഓരോരുത്തർക്കും വലിയ ഉത്തരവാദിത്തമുണ്ട് എന്നറിയിക്കട്ടെ. ഓം ശാന്തി ശാന്തി.